ഭൂമധ്യരേഖയിലെ കേരളം, ഭൂമധ്യരേഖയിലെ പാടം. എനിക്ക് വയ്യ, ഈ ഭൂമധ്യരേഖ കൊണ്ട് ഞാൻ അങ്ങോട്ട് തോറ്റു. നേരെ നമ്മളത് ഇപ്പുറത്തേട്ട് തിരിഞ്ഞപ്പോഴത്തേക്കും കണ്ടില്ലേ നിങ്ങൾ ഇവരുടെ ആ ഒരു നെൽപ്പാടത്തിൻ്റെ ബാഹുല്യം എന്തോരം ഉണ്ടെന്നുള്ളത്. നമ്മളുടെ ഭൂമധ്യരേഖയുണ്ടല്ലോ, ദാ ആ ഒരു പോർഷൻ അങ്ങനെയാണ് കേട്ടോ കടന്നു പോകുന്നത്, പാടത്തിൻ്റെ നടുക്കേ കൂടി. ലൈറ്റ് പോകുമ്പോഴേ അത്യാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി നേരത്തെ ഇറങ്ങായിരുന്നു അല്ലേ? അവിടെ ആ ഒരു വണ്ടി ഇറങ്ങി വരുന്നത് കണ്ടോ നിങ്ങൾ? അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പാം ഓയിൽ, പാം പാം ആ സാധനം പറിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അതുണ്ടാ നമ്മൾ നേരത്തെ പോയി കയറിയിട്ടുണ്ടായിരുന്ന അതാ ആ ഒരു മ്യൂസിയം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. കണ്ടില്ലേ നിങ്ങൾ? അത് ഇവിടെ നിന്നാലും തെളിഞ്ഞു കാണും കേട്ടോ. ഇവിടെ സൂര്യാസ്തമയം നമുക്കിത് അങ്ങ് മലയുടെ പുറകിലായിട്ടാണ് കേട്ടോ കിട്ടുവേ. അതുണ്ട് അവിടെ ഒരു മലയുണ്ട്, അതിന് പുറകിൽ പതുക്കെ സൂര്യൻ പോയി, അതാണ് പെട്ടെന്ന് ലൈറ്റ് പോയത്. ആ നമുക്കങ്ങനെ സൺസെറ്റിൻ്റെ ആ ഒരു ടൈമൊന്നും അങ്ങോട്ട് നോക്കി സെറ്റാക്കാൻ പറ്റത്തില്ല. പിന്നെ അവിടെ നിങ്ങൾ കാണുന്നുണ്ട്, അതുണ്ടോ നിങ്ങൾ? അതൊരു മലയാണ് ശരിക്കുവേ. ഇവിടുത്തെ മലകളുടെയൊക്കെ ഉണ്ടല്ലോ ടോപ്പ് ഭാഗം കൂർത്തിട്ടല്ല, അവിടെ ഒരു പരന്ന ഒരിതുണ്ടാവും. നോർമലി അങ്ങനെ ഉണ്ടാകുന്നുണ്ടല്ലോ ഈ പറയുന്ന നമ്മളുടെ അഗ്നിപർവ്വതങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോഴേ നീ ഒരു അഗ്നിപർവ്വത മലയുടെ പുറകിലാണോ സൂര്യൻ അസ്തമിക്കുന്നത് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. നോർമലി ഈ ഒരു ഏരിയ പല ഐലൻഡുകളും ഉണ്ടായത് അഗ്നിപർവ്വതങ്ങൾ കൊണ്ടാണെന്ന് ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ ഈ ഒരു വീടിൻ്റെ അതിര് കണ്ടങ്ങൾ ഈ ഒരു ചെടി വെച്ചിട്ടാണ് കേട്ടോ വെച്ച് ആക്കിയേക്കുന്നത്. കോൺക്രീറ്റ് മതിലുകളൊന്നുമല്ല, നല്ല രീതിയിൽ വെട്ടി സെറ്റാക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ആളുകളെല്ലാം വൈകുന്നേരം ആയപ്പോഴത്തേക്കും പുറത്തിറങ്ങുന്നതാണ് എന്ന് തോന്നുന്നു. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ചെറിയൊരു കടയാണ് കേട്ടോ, ചെറിയ തട്ടുകട പോലത്തെ എന്തോ സെറ്റപ്പാണ്. പുകയും നിൽക്കുന്നുണ്ട്. ഒരു കുഞ്ഞു കൊച്ചവിടെ നിന്ന് കളിക്കുന്നുണ്ട് കണ്ടാ. ഭൂമധ്യരേഖയിൽ സ്ഥിതി ചെയ്യുന്ന Bonjol എന്ന ഗ്രാമത്തിലൂടെ അവിടുത്തെ ആളുകളോടൊക്കെ സംസാരിച്ച് ആ നാട്ടിലെ ആളുകളുടെ ജീവിതമൊക്കെ കണ്ട് അതിൽ നടക്കാനായിട്ട് ഇറങ്ങിയതാണ് നമ്മൾ. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും വീണ്ടും സ്വാഗതം. ഇവിടെ ഒരു തട്ടുകടയിൽ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഹലോ അപ്പ കബ ബൈ ഓക്കെ ഇന്ത്യ. ഇതാണ് കേട്ടോ ഒരു തട്ടുകട ഇവിടുത്തെ. അതുണ്ട് ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ. ഓക്കെ, എന്താ ഇത്? റൊട്ടി ഐറ്റംസ്, പിന്നെ മുട്ടായി ഐറ്റംസും. ഇതാണ് കേട്ടോ ഇവിടുത്തെ മുട്ടായികൾ. കണ്ടങ്ങൾ, ഇതെല്ലാം ഇവിടുത്തെ മുട്ടായികളാണ്. അതുകൂടാതെ ഇത് വന്നിട്ട് കടലയാണ് കേട്ടോ. നമ്മുടെ കപ്പ് കേക്കില്ലേ, കപ്പ് കേക്കൊക്കെ ഉണ്ട്. ഈ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ ആണ് കേട്ടോ ഈ ഒരു കടയുള്ളത്. വീടുകൾ തമ്മിൽ ഇവിടെ ചെറിയ മതിലുള്ളത് ഇതാ ഇതുപോലത്തെ. ഇത് ശരിക്കും അവർ എന്തോ ഒരു ഇല്ലി വർഗത്തിൽപ്പെട്ട എന്തോ ഒരു മരമാണ്, ചേ ആ ഒരു സാധനമാണ്, ചെടിയാണ്. അത് തന്നെയാണ് കേട്ടോ. അതിങ്ങനെ വെട്ടി തിരിച്ച് വെച്ചേക്കാണ് വീടുകൾ തമ്മിലുള്ളൊരു ഇത്. അതിൽ അത് രസമാണ്, ഈ കോൺക്രീറ്റ് മതിലുകളെക്കാളും നല്ലത്. അപ്പാ കബാ ഓക്കെ എന്ന് no thank you, I had. Hello hi. ഇവിടെ വീട്ടിലെല്ലാ ആൾക്കാരും ഇങ്ങനെ പുറത്ത് വന്ന് നോക്കിയിരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞു വീട്, നല്ല രസമുള്ള വീട്. India India.
എന്നാലും ചെറുതാണെങ്കിലും കാണാൻ ഭംഗിയുള്ള രസമുള്ള വീട്. എല്ലാ വീടുകൾക്കും ഈ പറയുന്ന ആൻറ്റിന സാധനങ്ങളുണ്ട്. ആ ഇതിപ്പോൾ ഉറപ്പിച്ചു, ഒന്നും നേഴ്സറി അല്ല, ഇവരിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കുന്നതാണ് കുറേ സാധനം, കുറേ ചെടികൾ. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, നീ എന്തിനാണ് ഇപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ഈ ഒരു ഇന്ത്യയുടെ പേര് വിളിച്ചു പറയുന്നത്, അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള വില കൂടി ഇല്ലാണ്ടാവത്തേ ഉള്ളൂ എന്നുള്ളത്. ശരിക്കും അതെ, മുമ്പത്തെ വീഡിയോ കാണാത്തതുകൊണ്ടാണ്. ഇന്ത്യ എന്ന പേര് പറയുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ കിട്ടുന്നൊരു റെസ്പെക്റ്റേ അത് വേറെ തന്നെയാണ്. അത് ഇവിടെ വന്ന് ആ പേര് പറഞ്ഞ് അനുഭവിക്കണം നിങ്ങൾ. കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടി നല്ല പോഷായിട്ടുള്ള വീടുകളൊക്കെ കണ്ടു തുടങ്ങി. ശരിക്കും ഞാനിപ്പോൾ ഉണ്ടല്ലോ ടൗൺ അപ്പുറത്തേക്കാണ്, അതിൻ്റെ ഉൾഭാഗത്തു കൂടിയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇവർക്ക് അറിയാത്ത ഒരാൾ, അറിയാത്തൊരു ഭാഷ, അന്നേരം ഇപ്പോൾ എല്ലാവരും കൗതുകത്തോടെ നോക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ചിരിച്ച മുഖമായിട്ടാണ് കേട്ടോ നോക്കുന്നത്. നമ്മളങ്ങനെ ചിരിച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങോട്ടും ചിരിക്കുന്നുണ്ട്. അത് തന്നെയാണ് എനിക്കും ഭയങ്കര ഹാപ്പിനെസ് തരുന്നത്. ഇനി മുമ്പോട്ടേക്കും നമുക്ക് ധൈര്യപൂർവ്വം ഇറങ്ങി നടക്കാമെന്നുള്ള ആ ഒരു ധൈര്യവും തരുന്നത്. ഹായ്, ഇതുണ്ട് ഈ ഒരു വീടൊക്കെ നോക്കി നിങ്ങൾ, ഇത് കളറൊക്കെ ചെയ്തിട്ടുണ്ട് ഇവർ, അതുകൊണ്ട് തന്നെ നൈസാണ്. അതുകൂടാതെ ഈ ഒരു ഭാഗത്ത് ഇവിടെയെല്ലാം ഇപ്പം വീടുകളുടെ അത് മാറി കേട്ടോ, മരമാണ്, തൂണയിലുള്ള വീടുകളാണ്. കണ്ടില്ലേ നിങ്ങൾ, ആ ഒരു പ്രതലത്തിൽ നിന്നും ഉയർത്തിയിട്ടാണ്, അതുപോലെ തന്നെ അതും പ്രതലത്തിൽ നിന്നും ഉയർത്തിയിട്ടാണ് വീട് വെച്ചേക്കുന്നത്. വെള്ളം കയറുന്നൊക്കെ സ്ഥലമായിരിക്കണം. ഇതിൻ്റെ ഭിത്തി പിന്നെ ഇതുണ്ട് നിങ്ങൾ, അത് ഇല്ലി കൊണ്ട് തന്നെ മേഞ്ഞ് സെറ്റാക്കിയേക്കുന്നതാണ്. നൈസുണ്ട്. ഈ ഒരു വീടും അങ്ങനെ തന്നെയാണ്. ഇതിപ്പം മേലെയാണുള്ളത്. നമ്മൾ ഈ കാണുന്നത് ഈ ഒരു ഗ്രാമത്തിലെ ചെറിയൊരു മോസ്കാണ്. ഇവരുടെ മെയിൻ മോസ്ക് കുറേയും കൂടി അപ്പുറം വലുത് ഒരെണ്ണമുണ്ട്. ഇവിടെ എവിടെയുണ്ടല്ലോ ഒരു ഹോം സ്റ്റേ ഉണ്ട്. ഇതിലേതോ ഒരെണ്ണം ഒരു ഹോം സ്റ്റേയാണ്. കാരണം ഞാനിങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ഇവിടെ എവിടെയോ ആയിട്ടൊരെണ്ണം കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദൂ വിട്ടിട്ടുള്ള ടൗണിൽ നിന്ന് കുറച്ച് വിട്ടിട്ടുള്ളതിന് റേറ്റ് കുറവായിരിക്കും എന്നുള്ളൊരു ചിന്തയിൽ ഞാനിങ്ങോട്ട് വന്നതാണ്. ഹായ്, ആ ഒരു വെള്ളം ഒഴുകുന്നത് കണ്ടോ നിങ്ങൾ? മലിനജലമൊന്നുമില്ല, നല്ല അടിപൊളി വെള്ളം ഒഴുകുന്നത്. അതിൻ്റെ തീരത്തായിട്ട് കപ്പത്തോട്ടം, ഒരു മരം കൊണ്ടുള്ളൊരു വീട്, നൈസ്. ഇവിടെ ഒരു കട. ഹലോ, അപ്പ കബാ ബൈ. ഓക്കെ. ഓ ദുരിയാൻ, ദുരിയാൻ, ആ ദുരിയാനാണ് കേട്ടോ. സിർസ, ആ ദുരിയാനല്ല. ഓ നമ്മുടെ എന്തോ ഒരു ചക്ക.
Tak tahu. Baru tiba.
India, India, India.
Ha, ini ya. Dari Lubuk Sekaping apa
ഇത് ശരിക്കും ഉണ്ടല്ലോ, അതാ ഇവിടുത്തെ ആളുകൾക്ക് വെള്ളം, കുടിവെള്ളം കൊടുക്കുന്ന ഒരു ആർ ഒ പ്ലാന്റ് ആണിത്. ഉണ്ടങ്ങൾ. ആ ഇവിടെയുള്ള ആളുകൾ അന്നേരം ഇത് വെച്ചിട്ടാണ് വെള്ളം കുടിക്കുന്നത് അല്ലേ? ഓക്കെ, എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ. YouTube, yeah, okay okay. Backpacker Sudhi.
പിന്നെ ഇവിടെയും ഉണ്ട് കേട്ടോ നമ്മളുടെ ഇതാ പെട്രോളിൻ്റെ ഇത് കണ്ടില്ലേ നിങ്ങൾ? എല്ലാ കടയിലും ഒരു പെട്രോളിൻ്റെ ആ ഒരു മെഷീൻ ഉണ്ടാവും. ശരിക്കും ഒരു രാജ്യത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ നാടിനെ അറിയണമെങ്കിൽ ഇതുപോലെ അവിടുത്തെ ഗ്രാമങ്ങളിലൂടെ ഇറങ്ങി നടക്കണം കേട്ടോ. ടൂറിസം പ്ലേസിലൊക്കെ എല്ലാവർക്കും പോകാൻ പറ്റൂലേ. ഇവിടെ നിന്നും നമുക്ക് വലത് ഡീവിയേഷൻ എടുക്കാം കേട്ടോ, കാരണം എങ്കിൽ നമുക്ക് ആ ടൗണിലേക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹലോ അപ്പാ കബാ bye. Okay okay, India India yeah. ആ ബമ്പീർ, എന്തോ ഒരു സാധനം ഇവിടെ ഉണ്ട്, നോക്കാം. ബമ്പീർ, what is this? No English. ഓ പെട്ടല്ലോ. എന്തോ തിന്നുന്ന സാധനം, നമുക്കതിനെ തുറന്നു നോക്കാം. ഇതെന്തോ ഇതെന്താ കറിയാണോ ദൈവമേ? ആ നൂഡിൽസ്.
Mau?
മൗ മൗ ആ അതിനകത്ത് എന്തൊരു സാധനമുണ്ട്.
Mau?
ആ ഓക്കെ. ഓ ആ എന്താ ആ തീരുമാനം.
Dari mana? Hah?
ഹാ
Saya nggak ngerti dari mana, dari mana lagi.
I I don't Indonesian tidak.
Are you from? Are you from?
I'm from India.
Okay.
എന്തായാലും ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കാം. അത് എന്തായാലും നമ്മളുടെ അരി പൊരിച്ചതാ. നൈസ്. ഇതെന്താ സാധനം ഇത്? അമ്മോ അറിഞ്ഞൂടാ. അതിങ്ങനെ പേസ്റ്റ് പോലെ ഇങ്ങനെ തേക്കുക, എന്നിട്ട് ഇച്ചിരി നൂഡിൽസ് അതിൻ്റെ അകത്തോട്ടിടും.
Ini ya.
India. Okay. ആ ഇത് ഞാൻ ഇതുവരെ കഴിക്കാത്ത ഒരു ടൈപ്പ് വിഭവമാണ്. ഓക്കെ. നമ്മ
Kerupuk kuah.
കറുപ്പ് കൂവ.
Iya.
Yes, ആ ഇതാണ് അതിൻ്റെ പേര്. Okay, nice. ഞാൻ ആ പറഞ്ഞതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ ചിരി ആവശ്യമില്ലാത്തതാണല്ലോ. ഇതേ എന്തോ വെജിറ്റബിൾ സാധനത്തിൻ്റെ പേസ്റ്റാ. ഉരുളക്കിഴങ്ങ് കൊണ്ടുവന്ന് വന്നു. നൈസാ, പക്ഷേ പൊട്ടിപ്പോണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ ഇരുന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മുടെ കക്കയില്ലേ, കക്കയാണ് ഇവർ നിലത്തിട്ടേക്കുന്നത്. കുക്കിംഗ് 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 ആ ക ഓക്കെ ഓക്കെ. കറി വെച്ചിട്ട് ബാക്കി വന്ന കക്കയാണ് ഇവർ മുറ്റത്തിട്ടേക്കുന്നത് കേട്ടോ. നൈസ്. ഈ ഒരു അവസരത്തിലുണ്ടല്ലോ ഞാൻ ഏറ്റവും അധികം നന്ദി പറയുന്നത് ഗൂഗിളിനോടാണ്. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ, അത് വെച്ചിട്ടാണ് ഞങ്ങളിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തോ തമാശ, നമ്മൾ കൂടെ ചിരിച്ചാൽ മതി. എന്നോട് എവിടെ ഇന്ന് രാത്രി ഉറങ്ങുന്നെന്ന് ചോദിച്ചു. Home stay, home stay. Hello, ആ കുഞ്ഞു കൊച്ചു ഓടിച്ചിട്ട് വന്നതാണ് കേട്ടോ. Hello, hi, how are you? അറിഞ്ഞൂടാ. കണ്ട അവിടെയും എത്ര പേരാണ് ഈ സ്കൂട്ടി ഓടിക്കുന്നത് നോക്കി നിങ്ങള്. ഹലോ, ഇവരെ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ പിള്ളേരെയൊക്കെ. അത് അവിടെ നിന്നെല്ലാം പിള്ളേർ വരുന്നുണ്ട്. ആ, അതെന്തായാലും കൊള്ളാലോ. ആ ഓക്കെ ഓക്കെ, ട്രഡീഷണൽ ആയിട്ട് ഇവർ സലാം വെക്കുന്ന അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ കൈ ഇങ്ങനെ തലയിൽ വെക്കുവേ. ഓക്കെ ഓക്കെ, ഞാനിനി ഒരു സാധനം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവരോട് ഇത് പറഞ്ഞിട്ട് ഞാൻ പോട്ടെ. ഇനി സുധാ മലാം അക്കു അക്കാൻ പെർഗി. ഓക്കെ ഓക്കെ, തെർമക്കശി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈ ബൈ ബൈ. രാത്രിയാകുകയാണ്, അതുകൊണ്ട് ഞാൻ നടക്കട്ടെ എന്നേ. അച്ഛാ അച്ഛാ, നഹി നഹി. ഓക്കെ, ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, ഓ റാണി മുഖർജി. ഓക്കെ, എന്തായാലും എനിക്ക് എന്താ പറയുക, നല്ലൊരു കുറേ കൂട്ടുകാർ കിട്ടി കേട്ടോ ഇവിടെ. Bye bye. കൊള്ളാല്ലേ? ഒരു കുഞ്ഞു കുട്ടൻ ഇവിടെയുണ്ട്. Hello, bye bye. പേടിച്ചിട്ടാട്ടോ ഉള്ളത്. ഓക്കെ, ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ആക്കിയതിന് ശേഷം ഞാനിതാ വീണ്ടും മുമ്പോട്ടേക്ക് നടക്കുകയാണ്. ഇത് നമ്മൾ തകർക്കും, ഇത് നമ്മൾ പൊളിക്കും. ഭാഷയൊന്നും ആവശ്യമില്ല എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്കല്ലാതെ തന്നെ ദാ ഇതുപോലെ ആളുകളോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റും. പക്ഷെങ്കിൽ ഗൂഗിള് കൂടെ വേണം, ഗൂഗിള് കൂടെ വേണം. ഇതൊരു മീൻകുളമാണ്. എന്നെ അവരിപ്പോൾ ചിരിച്ച് കാണിച്ചായിരുന്നു, അവരോടാണ് ഞാൻ ചിരിച്ചത്, ആ വണ്ടി പോയ ആൾക്കാർ. എന്തായാലും സുന്ദരമായൊരു ഗ്രാമവും സുന്ദരമായ ആളുകളും സ്നേഹമുള്ള ആളുകളും. അവരെന്നോടെ ദാ ഇതിലുള്ള ഈ ഒരു വഴി കയറിയിട്ടുണ്ടെങ്കിൽ നേരെ ടൗണിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് കാണിച്ചു തരുമായിരുന്നു. ഓക്കെ, നല്ല നാടൻ വഴി. ശരിക്കും പനയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പാലക്കാടുള്ള പനയല്ല, ഇവിടുത്തെ പന. ഹായ്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന മറ്റേ ആ ഒരു ലൈബ്രറി, ലൈബ്രറി അല്ലല്ലേ മ്യൂസിയം, മ്യൂസിയത്തിൻ്റെ ഈ സൈഡിൽ കൂടിയാണ് ഭൂമധ്യരേഖ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കണ്ടം വഴിയാണ് ഭൂമധ്യരേഖ ഇങ്ങനെ വന്നിട്ട് ഈ കുളം മുറിച്ചിട്ടാണ് ദങ്ങോട്ട് പോവുക.
ഓ, അങ്ങനെ കണ്ടത്തിൽ ഭൂമധ്യരേഖ മുറിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഭൂമധ്യരേഖ ഭൂമധ്യരേഖ കണ്ടത്തിൻ്റെ വരമ്പായി ഇപ്പം. എന്ത് ചെയ്യാൻ നോക്കണേ, ഇവിടെയുള്ളവർക്കൊക്കെ ഭൂമധ്യരേഖ എന്ന് പറഞ്ഞാൽ കുട്ടിക്കളി. നമ്മളൊക്കെ ബുക്കിൽ അത്ര കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ജോഗ്രഫി ആയിരുന്നു കേട്ടോ. ജോഗ്രഫി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കണ്ടോ പിള്ളേർ, ഇത് ചെറിയ കുഞ്ഞു പിള്ളേർ സ്കൂട്ടി ഓടിച്ചിട്ട് വരുന്ന, ഇത് ഇലക്ട്രിക്കലാണ്. ഹലോ. ആ, ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു, ഇഷ്ടമുള്ള സബ്ജക്റ്റ് ജോഗ്രഫി ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ തപ്പി കണ്ടുപിടിച്ച് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതും കൂടിയാണ് എന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ആ ഒരു രാമസേതു ഒക്കെ പോയത് ഞാൻ ശരിക്കും എന്താ പറയുക, അതിൻ്റെ ഒരു ജോഗ്രഫിക്കലായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നല്ലോ. മുമ്പ് രണ്ട് ഒരുമിച്ച് കിടന്നൊരു ഭൂഖണ്ഡ ഭാഗങ്ങൾ അത് മുറിഞ്ഞു പോയി. ആ മുറിഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അപ്പുറം ഇപ്പുറമായിട്ടുണ്ട്. അതായത് ആ ഒരു മണ്ണുകൾ, ഈ ശ്രീലങ്കയിലുള്ള ആ ഒരു തീരത്തെ മണ്ണും അതുപോലെ തന്നെ ഇന്ത്യൻ സൈഡിലുള്ള മണ്ണും രണ്ടും ഒരേ കളറുള്ള ഒരേ സ്വഭാവമുള്ള മണ്ണുകളാണ്. അത് തന്നെ ഇത് രണ്ടും ഒരുമിച്ചായിരുന്നു എന്നതിനുള്ളൊരു തെളിവാണല്ലോ. ഓ, ആകാശമൊക്കെ നോക്കി നിങ്ങൾ എന്നാ രസമാണ്. ഇവിടെ ദാ ആ ഒരു ഭാഗം, അതെന്ന് പറയുന്നത് നമ്മളുടെ കിഴക്ക് ഭാഗമാണ്. കിഴക്ക് സൈഡിന് അതിരിടുന്നത് മലനിരയാണ്. ആ ഒരു മലനിരയിലെല്ലാം നല്ല രീതിയിൽ ദാ മേഘങ്ങളൊക്കെ കയറി കോടമഞ്ഞായിരിക്കണം, രസമായി അങ്ങനെ ഒഴുകുന്നുണ്ട്. ഇത് ശരിക്കും ഉണ്ടല്ലോ, ഇവിടെ നിൽക്കുമ്പോൾ എനിക്കിപ്പം എൻ്റെ നാട് ഓർമ്മ വരുന്നത്. ഞങ്ങളുടെ നാടിങ്ങനെയാണ്. ഈ നടുക്ക് ഞങ്ങളുടെ മണിപ്പാറ എന്ന് പറയുന്ന ഗ്രാമം ശരിക്കും നടുക്ക് ഇങ്ങനെ ഒരു പരന്ന പ്രദേശം. ഇപ്പം പണ്ട് ഉണ്ണീശപ്പുല്ലായിരുന്നു മുഴുവൻ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇങ്ങനെ മലയായിരുന്നു, കോട്ടപ്പാറ മലനിരകളായിരുന്നു ആ ഒരു ഭാഗത്ത്. ഇപ്പം ഫുള്ള് വീടൊക്കെ വന്നു, ആ ഒരു ഉണ്ണീശ പുല്ലൊക്കെ പോയി. പക്ഷേങ്കിൽ ഇതുപോലെ മലനിരകൾ അതിരിടുന്ന ഒരു ഗ്രാമമാണ് ഞങ്ങളുടെ. അതുപോലെ തന്നെ വയത്തൂര് പുഴ ഞങ്ങൾക്ക് അതിര് മറ്റൊരു സൈഡിലുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇതാ ഇവിടെ മലനിരകൾ അതിരിടുന്ന ഒരു ഭാഗം, അതിൻ്റെ പരന്ന പ്രദേശം. അത് കഴിഞ്ഞിട്ട് വയത്തൂര് പുഴയ്ക്ക് പകരം ദാ ഇവിടുത്തെ പുഴ, ഇതിൻ്റെ അപ്പുറം ഒരു പുഴയുണ്ട്. ആ പുഴ ആ പുഴ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇന്ന് പറ്റിയില്ലെങ്കിൽ നാളെ കാണിച്ചു തരാവേ. ഊരും പേരൊന്നും അറിയാത്തൊരു നാട്ടിൽ ഏതോ ഒരു രാജ്യത്ത് ഏതോ ഒരു ഭാഷ സംസാരിക്കുന്ന ആളുകളുള്ളൊരിടത്ത് സൂര്യോദയം എന്നാൽ സൂര്യാസ്തമയവും സൂര്യോദയമൊക്കെ എപ്പോഴും ഇതുപോലെ തന്നെ കളർഫുള്ളുള്ളതാണ് കേട്ടോ. ഭൂമിയിലെവിടെയും അതിനൊരു മാറ്റമൊന്നുമില്ല. ഗ്രാമങ്ങളിലെ ആളുകളുടെ സ്നേഹത്തിനൊരു മാറ്റമൊന്നുമില്ല കേട്ടോ. അപ്പൂപ്പൻ ഇന്നത്തെ മരുന്നടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവാം. മരുന്നടി മീൻസ് മറ്റേ കീടനാശിനി. ഹലോ, കീടനാശിനി അടിച്ച് തിരിച്ചു വന്നേ. അതെ, മ്യൂസിയത്തിലുണ്ടായിരുന്ന ചേട്ടനാ. കണ്ട, ഈ നമ്മളെ പുറത്തുനിന്നുള്ള ഒരാൾ ഇവിടെ ഇങ്ങനെ വന്നിട്ടുള്ള ഗുണം ഇതാണ്, നാട് മൊത്തം നമ്മളെ അറിയും. Yeah, you can go, bye bye. ഇതൊക്കെ ഞാൻ ഇപ്പം കണ്ട പിള്ളേരാ. ഇതാണ് കേട്ടോ ഇവിടുത്തെ പള്ളിയെ, മറ്റൊരു പള്ളിയാണ്.
നമ്മളെ നടന്നെത്തിയേക്കുന്നത് ഇതാ ആ ഒരു ഭൂമധ്യരേഖയുടെ അതാ സെയിം സ്ഥലത്താണ്. അത് അവിടെ ഇപ്പോൾ ആളുകളൊക്കെ കൂടി. ഒന്ന് അങ്ങോട്ട് നടക്കാം നമുക്ക്. കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു ബൈക്കിൽ കണ്ട ആ ചേട്ടൻ്റെ ജീവിത വരുമാനം, ഛെ ജീവിത ഉപാധി, ജീവനോപാധി ആ സാധനമായിട്ട് തിരിഞ്ഞു പോകുന്നു. നമുക്കേ ഇനിയിപ്പം ആ ഭൂമിയുടെ നീലക്കളർ അങ്ങോട്ട് തെളിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ സൂര്യൻ പോയിട്ട്. ഇനിയിപ്പോൾ ഭൂമധ്യരേഖ രാത്രിയിൽ വന്നിട്ട് ആരെങ്കിലും മായ്ക്കുന്നുണ്ടോ, ഭൂമധ്യരേഖയിൽ വൈകുന്നേരം എന്താണ് പരിപാടി എന്നുള്ളതും കൂടി നമുക്ക് നോക്കിയിട്ട് പോവാം. Hi,
Hi. Where are you from?
I'm from India.
India.
Yeah, nice to meet you.
Oh. Okay. See you next time.
Okay, see next time. ഇവരെന്തോ ഒരു സാധനം പൊരിക്ക് ബുയ്.
Yuk, bui, bui tahu bulat.
ഓ ഞാൻ കാണിച്ചു തരാം. ഒരു ഉണ്ട സാധനം ഞാൻ നമ്മൾ ആഗ്നസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ കഴിച്ചിട്ടുണ്ട്.
Can
okay, ഇങ്ങനെ ഉണ്ട ഉണ്ടുള്ളൊരു സാധനം കേട്ടോ.
bon cabe.
ആ നൈസ്.
Yes.
Okay,
Okay.
ഇവിടെ കണ്ടോ നിങ്ങൾ, ഇതാ ഒരു പയ്യൻ, അവൻ അവൻ്റെ അത് കുഞ്ഞായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതാ ഓടുന്ന ഈ ഒരു വണ്ടിയിൽ കണക്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇത് ഇലക്ട്രിക്കലാണോ? ഇത് ഇലക്ട്രിക്കലല്ല, ഇത് പെട്രോൾ വണ്ടിയാണ്. നമ്മുടെ എം ഐ ടി ഇല്ലേ, എം ഐ ടി പോലത്തെ ഒരു വണ്ടിയെ അത് ഓടിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ. ഇവിടെ പിള്ളേരല്ല, നമ്മളുടെ കംബോഡിയയിൽ പോലെ തന്നെ പിള്ളേരെല്ലാവരും ഹലോ ചെറിയ വണ്ടി ഓടിക്കുന്നുണ്ട്. ചെറിയ വണ്ടിയല്ല, വലിയ വണ്ടി ഓടിക്കുന്നുണ്ട്. ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ, സൂര്യൻ പോയതുകൊണ്ടേ. ഇവരെന്ത് ഹലോ ഇവരെന്തൊക്കെയാ വിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ഈ സൈഡിൽ, അതെല്ലാം അടച്ച് വെക്കുവാണ് കണ്ടോ. അവിടെ എല്ലാം കുക്കിംഗാണ്. ഇത് അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇന്തോനേഷ്യ മൊത്തത്തിൽ ഇതുപോലുള്ള കുക്കിങ്ങിൻ്റെ പരിപാടി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉള്ളതാണെന്നുള്ളത്. കാരണം നമ്മൾ ആഗ്നസിൻ്റെ കൂടെ പോയ സമയത്തും ആ ഒരു പള്ളിയുടെ മുമ്പിൽ നമ്മൾ കണ്ടതാണ് ഇതുപോലെ കുക്കിംഗ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ വന്നു പോയത് കൊണ്ടായിരിക്കും.
How about you? You like this?
ആ നമ്മൾ അവിടെ നിന്ന് കഴിച്ച പോലെ തന്നെ സാധനങ്ങളാണ്.
Jelly.
No ice ice
Yeah, uh, little, little.
No ice, no ice.
No, agar, agar, agar.
Jelly, jelly.
Oh
Jelly nak.
Jelly.
ജെല്ലിയാണ്, ice അല്ല. Okay,
You know, go back to Bukit Tinggi.
no no no, I am staying here.
Oh, you stay here.
Yeah,
You buy souvenir?
ആ
You buy t-shirt?
no souvenir.
Why not? Because you also crossing equator line.
This this is my souvenir.
Okay, okay.
<laughs> Okay, hi hi, I from India.
Where are you from? India.
Yeah,
Where, what's your name?
Acha, acha.
Sudhi.
Sudi.
Yeah,
Kuch kuch hota hai.
Sudi.
Kuch kuch hota hai, Maine pyar kiya. Hello
Ah, from Pakistan.
Hello, Kashmir.
Eh, Kashmir? Not Kashmir, Pakistan.
Hi, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി. Once more.
Halo saya.
ഇപ്പൊ കൊച്ചു കൊച്ചു ഹോത്താ ഹേ.
Kuch kuch hota hai.
ഇപ്പൊ താത്ത ഒരു പാട്ട് പാടിയായിരുന്നു കേട്ടോ, ഹിന്ദി പാട്ട്. ബോലച്ചോരിയ.
You can choose where where.
Boleh kanggena.
<laughs> Super.
हो गई तेरे साजना.
Oh super.
में लगता में मर जावा.
Tunggu lu tapi
Lecha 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 lecha.
Yes, nice.
Halo, wait, uh, maybe you can.
Okay, terima kasih. Bye bye. നമ്മളുടെ ഭൂമധ്യരേഖ ഇവിടെ തന്നെയുണ്ട്. ദാ ഇവിടെ ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് സെറ്റ്. Thank you. എൻ്റെ പേരെല്ലാവരും ഓർത്തിരിക്കുന്നുണ്ട് കേട്ടാ, ഭയങ്കര സന്തോഷം. ദാ ലൈൻ ഇവിടെ തന്നെയുണ്ട്, ആരും കൊണ്ടുപോയിട്ടൊന്നുമില്ല. രാത്രിയിലും ഈ ലൈൻ ഇവിടെ ഉണ്ടാകും കേട്ടോ. ഞാൻ മുമ്പും പറഞ്ഞു നിങ്ങളോട്, ഇതൊരു സാങ്കല്പിക രേഖയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും അത് പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഒറിജിനൽ രേഖയായി. ഹാ, കൊള്ളാം. എന്തായാലും ഈ ഒരു ഗ്രാമവും ഈ ഒരു ഭൂമധ്യരേഖയും ഒക്കെ നമുക്ക് മറക്കാനാവാത്ത നല്ല നല്ല നിമിഷങ്ങൾ തരുന്നുണ്ട്. നല്ല ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ കുറച്ച് നാൾ വിലസും. ഇവിടെ എന്ന് മീൻസ് ഇവിടെ നിന്ന് ഇനിയും നമുക്ക് ഗ്രാമങ്ങളിലേക്ക് പോകാനുണ്ട്. ആക്ച്വലി ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, നമ്മുടെ നൗഷാദിക്ക മലപ്പുറത്തുള്ള നമ്മുടെ സൈദിനെയൊക്കെ ബന്ദാച്ചയിൽ പരിചയപ്പെടുത്തി തന്ന. അപ്പം നൗഷാദക്കയുടെ ഫ്രണ്ട്സ് ഈ ഒരു ഭാഗത്ത് ഇൻറ്റീരിയർ ഗ്രാമത്തിലൊക്കെ ഉണ്ട്. അപ്പം അവിടെയൊക്കെ പോകാനുള്ളൊരു ഓപ്ഷൻ നമുക്കുണ്ട്. അപ്പം നാളെ രാവിലെ എന്നെ കൂട്ടാനായിട്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ള വഴികൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് നമുക്ക് പോകണം കേട്ടോ. തകർക്കാം നമുക്ക്. ഇനിയിപ്പോൾ ഒരു കല്യാണമൊക്കെ കൂടണമെന്ന് വലിയ ആഗ്രഹമുണ്ട് ഭൂമധ്യരേഖയിൽ. ഭൂമധ്യരേഖ ക്രോസ് ചെയ്ത് ബൈ ബൈ. പിള്ളേരുടെ കുട്ടി വണ്ടി വന്നിട്ടാ തള്ളുന്നതാണ് കേട്ടോ, അത് ഓടിക്കുന്നതല്ലേ, അവർ പുറകിൽ നിന്ന് തള്ളുന്നതാ. ഓക്കേ. ഇവിടങ്ങളിലുണ്ടല്ലോ ഇപ്പം ഞാൻ പുറത്തിറങ്ങി നടക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം സംഭവിക്കും കേട്ടോ. ഇതുണ്ട് നിങ്ങൾ ഇങ്ങനെ ആളുകളൊക്കെ വന്ന് എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നൊരു ചടങ്ങ് അങ്ങനെയുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ഫുഡ് രാത്രിക്കത്തേക്കുള്ളത് കഴിച്ചിട്ട് തിരിച്ച് നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് പോകാം കേട്ടോ. മെയിൻ ടൗണിൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ് ഞാൻ വന്നത്. ഇവിടെ പൊരിച്ചത് എന്തൊക്കെയാണ് കേട്ടോ, ചോറൊന്നുമില്ല, എല്ലാം പൊരിച്ച കടികളാണ്. അയ്യോ റൈസില്ല. യെസ്, നമ്മൾ തപ്പി വന്ന ഹോട്ടലത് ഇവിടെ കിട്ടി. ചോറ് മീനൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി എളുപ്പമായിരിക്കും. ഓക്കെ, നമ്മുടെ കപ്പയിലെ തോരനൊക്കെ ഉണ്ട് കേട്ടോ. ബാ. ഇവിടെ ചോറുണ്ട്, ഇതുണ്ട് നല്ല ചൂട് ചോറ്, അതിൻ്റെ കൂടെ ഹായ് നമ നമ chicken
Ah iya, lado apa ya? Cili, cili hijau, hijau bahasa Inggrisnya apa hijau?
chilli chilli ഹിജാവോ.
Hijau.
ഓ അങ്ങനെയാണ് കേട്ടോ. അത് ചിക്കനും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകില്ലേ, പച്ചമുളക് അരച്ചാണ്.
Tamil ke Tamil?
Malayalam.
Oh.
You know Tamil?
Yes.
Oh, is it? Okay. പിന്നെ നമ്മളുടെ മീന്, ഇത് ചിക്കനാണ്, ചിക്കനും തേങ്ങയും. ഇതെന്തോ ഒരു മീനാണ്. ഇത് ചിക്കൻ കറിയാണ് കേട്ടോ. അതുണ്ട് ചിക്കൻ കറി. ഓ, തേങ്ങ അരച്ച് വെച്ച ചിക്കൻ കറി. പിന്നെ ഇത് വന്നിട്ട് ചിക്കൻ പൊരിച്ചിട്ട് അതിൻ്റെ അകത്ത് ചുമല ചി ഇതിട്ടേക്കുന്നത്, ചുമല ചില്ലി. ഇത് പിന്നെ എന്തോ ഒരു വലിയ മീന്. ഇതെന്താ സാധനം? ഇത് എന്തോ പച്ചക്കറിയാണോ ദൈവമേ, എന്താന്ന് മനസ്സിലാകുന്നില്ല. അല്ലല്ല, വേറെന്തോവാ. ഇത് ചിക്കനാ. പിന്നെ എക്സ്ട്രാ ചില്ലി വേണ്ടവർക്ക് ഇതാ ഇവിടെ ഇതുണ്ട്, നല്ല ചോന്ന കളറ്. പക്ഷെ അതിന് എരിവില്ല കേട്ടോ, അതാണ് എരിവുള്ളത്. ഇതാ കൈ കഴുകാനേ ഇവിടെ കിണ്ടിയാണ് കേട്ടോ, പ്ലാസ്റ്റിക് കിണ്ടി. ഞാൻ ആ മുളകിട്ട ചിക്കനും കുറച്ച് ചോറും പറഞ്ഞു. അതിൻ്റെ കൂടെ എന്തൊരു ചാറ് കോംപ്ലിമെൻ്ററി ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും കൊണ്ടുവച്ചിട്ടുണ്ട്, കഴിക്കാം. ഈ ഗ്രേവി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ചക്കയാണ് കേട്ടോ. അത് നമ്മളുടെ ചെറിയ ചക്കയില്ലേ, ആ ഒരു ചക്ക. അവർ ഇത് കറി വെക്കും, നൈസുണ്ട്. Terima kasih. Bye bye.
Okay, thank you. Bye.
Okay, bye bye. Okay. ഇനിയിപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഒന്ന് താടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യണം. ഹലോ, അപ്പം ഞാൻ ഷേപ്പ് ചെയ്യട്ടെ. ഇവിടുത്തെ ഒരു മുടിമുറി കേന്ദ്രം, ബാർബർ ഷോപ്പ്. ഇവിടുത്തെ ഒരു ബാർബർ ഷോപ്പ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ട്സ്, മുടിയൊക്കെ ഒന്ന് വെട്ടി താടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. Thank you, terima kasih. Okay, എന്നെ പോലെ താടിയൊക്കെ ഉള്ള ഒരാളെ ഈ ചേട്ടൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. കണ്ടങ്ങൾ, നേരത്തെ ആരും ഇല്ലായിരുന്നല്ലോ, ഇപ്പം ആള് വന്നത് കണ്ടോ, നമ്മൾ മുടി മുറിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അടുത്ത ആളെ ഇതാ ഇവിടെ മുടി മുറിക്കാനായിട്ട് കയറ്റിയിട്ടുണ്ട്. മുപ്പതിനായിരം രൂപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നൂറ്റി അമ്പത് രൂപ കേട്ടോ. Bye bye. ഇനിയിപ്പം നമുക്ക് നമ്മളുടെ ഹോം സ്റ്റേയിലേക്ക് നടക്കാം കേട്ടോ. Good night. ഭൂമിയിലും ഭൂമധ്യരേഖയിലും അങ്ങനെ ഇതാ ഇരുട്ട് പരന്നു. നമ്മൾ നമ്മളുടെ ഹോം സ്റ്റേയിലേക്ക് നടക്കുകയാണ്. ഇനിയിപ്പം എന്താണ് നാളത്തെ കാഴ്ച, ഈ നാട് നമുക്ക് വേണ്ടി നാളെ എന്താണ് ഒരുക്കി വെച്ചേക്കുന്നത്, അതുപോലെ തന്നെ നൗഷാദ് ഏർപ്പാടാക്കിയ ആ ഒരു ആളുകൾ എന്തായിരിക്കും നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കുന്നത് ഒക്കെ അറിയാനായിട്ട് അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കരുത് കേട്ടോ. ഭൂമധ്യരേഖയുടെ അവിടെ നിന്ന് ഇത് ഇങ്ങോട്ട് നടക്കുന്ന സമയത്ത് ക്ലബ്ബല്ല അത്, ഇക്വേറ്റർ എന്ന കടയാണെന്ന് തോന്നുന്നു. ഇവിടെ നമ്മളുടെ ഫുട്ബോൾ, ഹലോ ഫുട്ബോൾ ലൈവ് ആരൊക്കെയാണ്? ഫിലിപ്പീൻസും ഇന്തോനേഷ്യയും തമ്മിലുള്ള മാച്ച് കേട്ടോ, സീറോ സീറോ. അതാണ് ഇത്ര ആൾക്കാർ ഇവിടെ കൂടി നിൽക്കുന്നത് അല്ലേ. ഇന്തോനേഷ്യക്ക് നല്ലൊരു ഫുട്ബോൾ ടീമുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ ഇന്ത്യൻ ടീമിനേക്കാളും ബെറ്റർ ആണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അത് അറിയാവുന്നവരൊന്ന് കമൻറ്റിൽ പറയണേ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. സീറോ സീറോ ആണ്, പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ കളി തുടങ്ങിയിട്ട്. എന്തായാലും ഇവിടെയും ഫുട്ബോളിൻ്റെ ജ്വരമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടെയും ഫുട്ബോളുണ്ട്. ഞാനേ വിചാരിച്ചിലധികം ലേറ്റായി കേട്ടോ, പക്ഷേ റോഡിലെല്ലാം വെളിച്ചമുള്ളത് കൊണ്ട് നന്നായി. ഹലോ, എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഇലക്ഷനിൽ നിന്ന് ചിലപ്പോൾ ജയിക്കാൻ ചാൻസ് ഉണ്ട്. ഈ നാട്ടുകാർക്കൊക്കെ ഇപ്പം എന്നെ അറിയാം. നടന്നു പോകുമ്പോൾ ഓരോ വീട്ടിൽ നിന്ന് ആൾക്കാർ ഹലോ ഹലോ എന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഫൈനലി നമ്മളുടെ ഹോം സ്റ്റേയുടെ അടുത്ത് നമ്മളെത്തി. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു നാട്ടിൽ നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് തങ്ങാൻ പറ്റുന്ന ഒരു ഹോം സ്റ്റേ. ഇതിൻ്റെ പേരൊക്കെ ഞാനിതിവിടെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇനി ഇതിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.